നമ്മളിതെല്ലാം ആമാശയപരമാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഒരുപാട് നാളൊന്നും ആയില്ലല്ലോ. നമ്മളൊക്കെ രാഷ്ട്രീയം ശ്രദ്ധിച്ചു തുടങ്ങിയ തൊണ്ണൂറ്റിയെട്ടിലാണ് സഖാവ് പിണറായി പാർട്ടി സെക്രട്ടറി ആകുന്നത്. തൊണ്ണൂറ്റിയെട്ട് വി എസിന് എത്ര വയസ്സുണ്ട്? വി എസിന് രണ്ട് എൺപതിനോടടുത്ത് വയസ്സുണ്ട്. അപ്പോൾ വി എസ് വളരെ ഉയർന്ന് പി ബി അംഗമായിരിക്കും. ഇവർ പി ബിയിലേക്ക് ആ സമയത്ത് സെക്രട്ടറി ആകുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഗോവിന്ദൻ മാഷ് വരുന്നത് പോലെ വരിക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ അതിനുശേഷം നമ്മൾ തൊട്ട് മുമ്പ് ബദൽ രേഖയുടെ കാലഘട്ടത്തിൽ സ എം വി രാഘവനെതിരായിട്ടുള്ള നിലപാട് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഈ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി വേണ്ടി വന്ന ലീഗുമായിട്ടും മറ്റ് കേരള കോൺഗ്രസുമായിട്ടും ഒക്കെ കൈ കോർക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെതിരായിട്ടൊരു നിലപാടെടുത്താണ് പാർട്ടിയിൽ നിൽക്കുന്നത്. പക്ഷേ തൊണ്ണൂറ്റിയെട്ട് കഴിഞ്ഞ് ഉടൻ തന്നെ അടവ് നയം എന്നുള്ള പേരിൽ ലീഗുമായിട്ടുള്ള ബന്ധം വരികയാണ്. അതിനുശേഷം പ- ഐസ്ക്രീം പാർലർ കേസും തുടർന്നുള്ള ബന്ധങ്ങളും വരികയാണ്. ഇപ്പോൾ വി എസിന് ആ കാര്യത്തിൽ വളരെ നല്ല പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. He fought for that all along. അതെനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. നിങ്ങൾ I N L എന്തുകൊണ്ടാണ് ഇരുപത്തേഴ് വർഷം പുറത്ത് നിൽക്കേണ്ടി വന്നത്? രണ്ട് ഇരുപത്തേഴാണെന്ന് തോന്നുന്നു. ഇപ്പോൾ എങ്ങനെയാണ് I N L അകത്ത് കയറിയത്? What was stopping them all this while? എന്താണ് അവരെ തടസ്സപ്പെടുത്തിക്കൊണ്ട്? അപ്പോൾ അവിടെയൊക്കെ വി എസിനുണ്ടായിരുന്ന പൊളിറ്റിക്കൽ ക്ലാരിറ്റി എന്ന് പറയുന്നത് വളരെ കൃത്യമായിരുന്നു. അതിൽ നിന്ന് ഒരു വ്യതിചലനം ഈ പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്ന ഘട്ടം മുതൽ സഖാവ് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ട്. ന്യൂനപക്ഷ വർഗീയതയോട് സന്ധി ചെയ്യുന്ന ഒരു ആ, നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇവിടെ ഏ, അസ്വാരസ്യങ്ങൾ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അത് പിന്നീട് പല കാരണങ്ങളാൽ ബിൽഡ് ചെയ്യുന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഏ, വീണ്ടും വീണ്ടും തുടർമാനമായിട്ട് വിഷയങ്ങളിൽ നിങ്ങൾ ര- ഏ, രണ്ട് ദിശയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് വരും. നമ്മൾ പാർട്ടി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശത്രു സ്വന്തം കമ്മിറ്റിയിൽ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഇത് പോകുന്നത്. അതൊക്കെ മനുഷ്യ സഹജമായിരിക്കും, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ബിൽഡ് ചെയ്ത് വന്നത് ഇങ്ങനെയാണ്. അല്ലാതെ ഒരു സ്ഥാനമാനങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വേറെ ആരെയും പരാജയപ്പെടുത്താൻ ആ, സമശീർഷരായ നേതാക്കന്മാർ അതിനുശേഷം ഇ എം എസിന്റെയൊക്കെ കാലത്തൊക്കെ ഉണ്ടാവുമായിരിക്കും. ഈ തൊണ്ണൂറ്റിയെട്ട് ആ ആ, ചടയൻ ഗോവിന്ദനൊക്കെ വന്നു കഴിഞ്ഞ് വി എസ് പാർലമെന്ററി രംഗത്ത് എമർജ് ചെയ്ത് വരുന്ന ഘട്ടം മുതൽ വി എസിന് അങ്ങനെ ഒരു കോമ്പറ്റീറ്റർ എന്ന് പറയാവുന്ന ഒരു ലീഡർ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അത് ഏഹ്, പത്തിരുപത് വർഷത്തിന് ശേഷം അങ്ങനെ ഏതാണ്ടായി വന്നതാണ്.